Hi, bigbossmalayalam season 6 അപ്ഡേറ്റിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വീക്ക്ലി എപ്പിസോഡ് ആട്ടോ. വീക്ക്ലി എപ്പിസോഡിൽ വീക്ക്ലി എവിക്ഷൻ ഉണ്ടെന്ന്. ഇന്നത്തെ ആദ്യത്തെ ദിവസമാണ്, എവിക്ഷൻ്റെ ഫസ്റ്റ് ഡേ ആണ് ഇന്ന്. അപ്പോൾ ഇന്ന് ബിഗ് ബോസ് വീട് വിട്ട് ഒരാൾ പോകും. ആരാന്ന് നമുക്ക് നോക്കാം, വീഡിയോ കണ്ടതിനറിയാം. അപ്പോൾ പോകാൻ ചാൻസ് കൂടുതൽ, ഈ ആഴ്ച 9 പേരാണ് നോമിനേഷനിൽ വന്നിരിക്കുന്നത്. പോകാൻ ചാൻസ് കൂടുതൽ ജാൻമോണിയാണ്. അങ്ങനെയാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിച്ചത്. നിലവിൽ 9 പേരാണ് നോമിനേഷനിലുള്ളത്. ശരണ്യ, ജാൻമോണി, ഋഷി, അതുപോലെ തന്നെ ജിൻഡോ ഉണ്ട് നോമിനേഷനിൽ ഇത്തവണ. പിന്നെ ശ്രീരേഖ, നോറ, അൻസിബ, ശ്രീതു, ഇവരൊക്കെയാണ് നോമിനേഷനിൽ ഇത്തവണ ഉള്ളത്. അതിൽ നിന്ന് ഇന്ന് പോകാൻ ചാൻസ് ഉള്ളത് ജാൻമോണി തന്നെയാണ്. ജാൻമോണിക്കാണ് ഈ വീക്ക് ഏറ്റവും കുറച്ച് വോട്ട് കിട്ടിയത്. സോ ജാൻമോണിക്ക് ബിസിനസ് ക്ലാസ് തന്നെ തിരിച്ച് നാട്ടിലോട്ട് പോകാം. അപ്പോൾ ചുമ്മാ പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ എവിക്ഷൻ എന്ന് പറയുന്നത് ജാൻമോണിയാണ് പുറത്ത് പോകാൻ പോകുന്നത്. വീഡിയോ അവസാനിച്ചു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ബൈ.